ചിക്കൻ്റെ ഒരു റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ കണക്കാക്കി അല്ലെങ്കിൽ ഒരു മുക്കാൽ കിലോ കണക്കാക്കി ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 3 സവാള, ഒരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി കുത്തിച്ചതച്ചത്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കണക്കാക്കി നല്ല പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല, 2 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ മുളക് പൊടിയുടെ അളവ് വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ചെയ്യേണ്ടത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2 വിസിൽ. ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു സംഭവമാണ്. ഉള്ളി ഇങ്ങനെ നമ്മൾ നുറുക്കി അങ്ങോട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, നുറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇടുക. 2 വിസിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നല്ല പച്ചവെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്നത് നല്ല ഉണക്കമുളകാണ്. പിന്നെ കറിവേപ്പില കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ് വീണ്ടും ചേർക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇതിൽ ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ടില്ല, ഗരം മസാലയും മല്ലിപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അത് നല്ല രീതിയിലൊന്ന് ചൂടാകട്ടെ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. 2 ടേബിൾ സ്പൂണോളം നമ്മളുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ 1 ടേബിൾ സ്പൂണോളം നമ്മളുടെ ഗരം മസാലയും ചേർത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ അരപ്പൊക്കെ കുറവാണല്ലോ, ഇതെന്താ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. പക്ഷേ സംഭവം കറക്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്തോളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇത് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഒക്കെ നല്ലതാണ്. പിന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെയാണ്. ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ അങ്ങോട്ട് ഉടഞ്ഞ് ചേരുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാ സംഭവം ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതാ കണ്ടില്ലേ, നല്ല സ്പൈസിയുമാണ്. പക്ഷേ എന്നാൽ വലിയ കളറൊന്നുമില്ല. ഇന്നിങ്ങനെ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഇതിന് ചിലർ പെപ്പർ ചിക്കൻ എന്നൊക്കെ പറയാറുണ്ട്, പെപ്പറൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല നാടൻ കോഴിക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതാ നമ്മളുടെ നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോൾ bye. Thank you for watching.